മകരം രാശിയെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത്. അതായത് ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗവും അതുപോലെ തന്നെ തിരുവോണം അതുപോലെ അവിട്ടവും പകുതിയും
തിരുവോണം നക്ഷത്രവും അവിട്ടം ആദ്യ പകുതി ചേരുന്ന രണ്ടേകാ നക്ഷത്രം.
നക്ഷത്രം. ആ ഈ രാശിയിൽപ്പെടുന്ന ആളുകളുടെ, അതായത് നമുക്ക് വിദ്യാർത്ഥികളിൽ തന്നെ തുടങ്ങാം അല്ലേ?
വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് മെയ് ഫസ്റ്റ് മുതൽ വ്യാജഗ്രഹം ബലപ്പെട്ട് വരുന്നതിനാൽ നല്ല ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കടക്കാനും ഉയർന്ന മാർക്ക് വാങ്ങാനും ലക്ഷ്യത്തിലുള്ള ഡിഗ്രികൾ കരസ്ഥമാക്കാനും ബിരുദാനന്തര ബിരുദങ്ങളിലേക്കൊക്കെ കടക്കാനും അതുപോലെ തന്നെ വിദ്യാഭ്യാസം കൊണ്ട് ഇപ്പോൾ എടുക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് ഭാവിയിൽ പ്രയോജനമുണ്ടാവാനും സാധ്യത.
ഈ വർഷം ഉം. ഉം. ഉം, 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 ഉം. ഉം.
ഉദ്യോഗാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഉദ്യോഗലബ്ധിയിലേക്ക് കടന്ന് പെട്ടെന്ന് തന്നെ പെർമനൻ്റ് ആവാനുള്ള സാധ്യതയും അവരുടെ മിടുക്കുകൾ അംഗീകരിക്കുകയും നല്ല ശമ്പളത്തിൽ തന്നെ പ്രവേശിക്കാനുള്ള അവസരവും അവിവാഹിതർക്ക് വിവാഹാദി മംഗളകർമ്മ സിദ്ധിക്കുള്ള ഭാഗ്യവും അതുപോലെ കച്ചവടക്കാർക്ക് കച്ചവടത്തിൽ തിളങ്ങാനുള്ള ബിസിനസ്സുകാർക്ക് തിളങ്ങാനുള്ള അവസരവും ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ഉറപ്പായിട്ടും ഈ വർഷം വരികയും അതുപോലെ വിവാഹമൊക്കെ കഴിഞ്ഞ വർഷങ്ങളായി കുട്ടികളൊന്നും ഇല്ലാതിരിക്കുന്നവർക്ക് ട്രീറ്റ്മെൻറ്റിലൂടെയോ ദൈവകൃത്യയാലോ ഇവയെല്ലാം കൂടെയോ കുടുംബത്തിൽ ഒരു സന്താന ജനനം ഉണ്ടാകാനുള്ള യോഗവും നിലവിൽ കുടുംബസ്ഥർക്ക് സന്താനങ്ങളെ കൊണ്ട് അവരുടെ ജോലി, അവരുടെ ഭൗതിക സമ്പത്ത്, അവരുടെ ആയുസ്, ആരോഗ്യം, അവരുടെ പ്രതീക്ഷകൾ, സമ്പാദ്യാദികൾ, കുടുംബത്തിലെ മാതാപിതാക്കളോടുള്ള സമീപനങ്ങൾ, നിലപാടുകൾ ഇവയെല്ലാം കൊണ്ട് സംതൃപ്തമായി ചിത്തം തെളിനീട് മറിഞ്ഞു കൊടുക്കുക, മനസ്സന്തോഷത്തോടെ ഇരിക്കാവുന്നൊരു കാലവുമാണ്.
സാധ്യതയുണ്ട്. ഉം. ഉം, ഉം. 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 ഉദ്യോഗസ്ഥർ ആ ഉം. ബിസിനസ്സുകാർക്കുണ്ട്. ഉം. ഉദ്യോഗസ്ഥർക്ക് ഉം, ഉം. കാണുന്നു.
എന്നാൽ കലാ കായിക രംഗങ്ങളിലുള്ളവർ വളരെയധികം തിളങ്ങും.
കലാകാരന്മാർ അങ്ങനെ. ഉം. ഉം. ഉം, ഉം.
രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നല്ല സ്ഥാനമാനാദി ലോകബഹുമാനാദി ഗുണാനുഭവങ്ങൾ ലഭിക്കും.
ഉം. ഉം.
പൊതുവെ ഏഴരശനിയുടെ അന്ത്യകാലഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനാൽ സാമ്പത്തികപരമായിട്ട് കടബാധ്യതയുള്ളവർക്ക് പുതിയ വരുമാന ഉറവിടത്തിൽ നിന്ന് ഈ ബാധ്യതകൾ തീർക്കാനുള്ള അവസരവും താമസിക്കുന്ന സ്ഥലം, ഭവനം പരിഷ്കരിക്കുകയും വാഹനം പുതുക്കുകയും ചെയ്യും. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഭാഗ്യസ്ഥാനത്ത് കേതു നിൽക്കുന്നതുകൊണ്ട് ഏതോ ഒരു ദുഷിച്ച ഒരു കൂട്ടുകെട്ടുകൾ നിമിത്തം ഒരു വ്യക്തിയിൽ നിന്ന്, അത് സ്ത്രീക്കായാലും പുരുഷനായിരുന്നാലും, അതാദ്യമേ ദുഷിച്ചതെന്ന് തോന്നുകയില്ല, പിന്നീട് അത് ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്നതായ ബന്ധത്തിലേക്ക് വന്ന് അവസാനിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു പേര് ദോഷം സംഭവിച്ച് കുറച്ച് പണവും ആ വഴിക്ക് പോകാൻ സാധ്യതയുണ്ട്.
ഉം. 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 ഉം.
ആയത് കാരണം ആളടുത്തറിയുക, പൊന്നൊരച്ചു നോക്കുക, പെണ്ണടുത്തറിയുക, ഇപ്രകാരം ഒന്ന് അറിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. എല്ലാവർക്കും തന്നെ സംഭവിക്കേണ്ട. ഈ രാശിയിൽപ്പെട്ടവരിൽ വൻതോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നന്നായിരിക്കും.
ഉം.
ഏതെങ്കിലും ഒരു ബന്ധം കൊണ്ട് സാമ്പത്തിക നഷ്ടവും അതുപോലെ തന്നെ മാനനഷ്ടവും ആരോഗ്യനഷ്ടമൊക്കെ വരാം.
ഉം. ഉം.
എന്നിരുന്നാലും അടിപതറത്തില്ല, നല്ല ദൈവാനുഗ്രഹം ഉള്ള സമയമാണ്.
ഉം.
എങ്കിലും ശനി പ്രീതി വരുത്തുക.
പ്രശ്നപരിഹാരത്തിനായിട്ട് ഉം. ആ.
ശനിയാഴ്ച ദിവസം നീരാഞ്ജനം വഴിപാടുകൾ അയ്യപ്പസ്വാമിക്ക് നടത്തുക, എള്ള് പായസം മുതലായത് നടത്തുക, ശിവന് ജലധാര നടത്തുക, കൂവളമാല.
ഉം. ഉം. ഉം.
ശനിയാഴ്ച ദിവസം ഇതര മതസ്ഥർക്കാണെങ്കിൽ പ്രാർത്ഥനകൾ, നൊയമ്പുകൾ, നേർച്ചകൾ, ദാനധർമ്മങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. മകരരാശിക്കാർക്ക് മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, മകം, പൂരം, ഉത്രം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ കലണ്ടറുകളിൽ നോക്കിയിട്ട് അന്നത്തെ കൊടുക്കൽ വാങ്ങലുകൾ, ഏർപ്പാടുകൾ, അന്നത്തെ ഏർപ്പാടുകളിലൊക്കെ കഷ്ടനഷ്ടങ്ങളും അല്പസ്വല്പം ചതിയോ വഞ്ചനയൊക്കെ വരാം, അല്ലെങ്കിൽ അബദ്ധമളി വരാം. അന്നത്തെ ദിവസം വാഹനയാത്രകളിലൊക്കെ എന്തെങ്കിലും തട്ടുമുട്ടുമൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ കുറച്ചൊരു മാനസിക ക്ലേശങ്ങളും വരാവുന്നതാണ്. അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ സാമ്പത്തികപരമായ ഉന്നതിയും സന്തോഷമുള്ളവരുമായിട്ടുള്ള ചങ്ങാത്തങ്ങളും മാനസിക സന്തോഷങ്ങളും തൊഴിൽപരമായ പുരോഗതിയും ഉന്നത വ്യക്തികളുമായി സമ്മേളിക്കാനുള്ള ഭാഗ്യങ്ങളും സർവോപരി ഗുരുദേവ സംതൃപ്തിയും ലഭിക്കുന്നതാണ്. ഈശ്വരന്മാരുടെയും ഗുരുക്കന്മാരുടെയും കാരണവന്മാരുടെയും സൗഹൃദത്തിലൂടെയും ഉള്ള അനുഗ്രഹങ്ങൾ ഈ നക്ഷത്ര ദിവസങ്ങളിൽ അനിഴം തൃക്കേട്ട വരുന്ന ദിവസങ്ങളിൽ നന്നായിരിക്കും. അവരെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഈ ഡേറ്റുകളൊക്കെ മാറ്റം വരും. ഇപ്പോൾ ഒന്ന് കരുതിയിരുന്ന് കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ കരുതിയാലും ആ ദിവസങ്ങളിൽ ഇതങ്ങ് സംഭവിച്ചിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ശനിപ്രീതി വരുത്തുക.